മകളെ മൃതദേഹം കാണിക്കരുത് എന്ന ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം മാതാപിതാക്കൾ വിഷം കഴിച്ച് ജീവനൊടുക്കിയത്.
പ്രേമത്തിലായിരുന്നു ഒരാളോട്ട്. തിരുവനന്തപുരത്ത് എൽ എൽ ബിക്ക് പഠിക്കുമായിരുന്നു. അഞ്ച് വർഷം മുന്നേ തൊട്ടേ പ്രേമത്തിലാണ്. ഈ ആ ആ പ്രത്യേക ലെറ്ററിൽ എഴുതി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു, എൻ്റെ നാട്ടുകാരെ എൻ്റെ മകളെ ഈ നാട്ടുകാരുൾപ്പെടെ വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കാണിക്കണ്ട എന്നൊരു ഇതായിരുന്നു. എന്നിട്ടും കരയോഗക്കാരുമായിട്ടും വന്നപ്പോൾ തന്നെ അവളെ ഇവിടെ നിന്ന് കരയോഗക്കാരെല്ലാം കൂവുകയും പിന്നെ ചെതയിലിരുന്ന് മൃതദേഹം കത്തുമ്പോഴും അവിടെ വഴക്ക് നടക്കുക. കാരണം ആ ഡെഡ് ബോഡിയോട് ഒരു അനാദരവ് കാണിക്കുക അവർ.
അവരെഴുതി വെച്ചതിനകത്തുണ്ട് ഒരു രൂപയുടെ കടബാധ്യത അവർക്കില്ല. അവർ അവരുടെ മരണത്തിനാരും ഉത്തരവാദികളല്ലെന്നും അവരെഴുതി വെച്ചു.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മകൾ മറ്റൊരാൾക്കൊപ്പം ഇറങ്ങിപ്പോയതിൻ്റെ വിഷമത്തിൽ മകളെ മൃതദേഹം കാണിക്കരുത് എന്ന ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം മാതാപിതാക്കൾ വിഷം കഴിച്ച് ജീവനൊടുക്കിയത്. കരുനാഗപ്പള്ളി പാവുമ്പയ്ക്ക് സമീപം ഉണ്ണികൃഷ്ണപിള്ളയും ഭാര്യ ബിന്ദുവുമാണ് ജീവനൊടുക്കിയത്. അതിനുശേഷം ആ വീട്ടിൽ എന്തൊക്കെയാണ് നടന്നത്? മകളെ മൃതദേഹം കാണിച്ചോ? പിന്നീട് ചില കുപ്രചരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയ നടക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ബന്ധുക്കൾക്ക് പറയാനുണ്ട്. എന്തായാലും ബന്ധുക്കൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അമർനാഥും അതുപോലെ തന്നെ സിന്ധുവും ചേരുന്നുണ്ട്. അമർനാഥ്, എന്താണ് സംഭവിച്ചത് സത്യത്തിൽ ഇവിടെ?
സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ അവൾ പ്രേമത്തിലായിരുന്നു ഒരാളോട്ട്. തിരുവനന്തപുരത്ത് എൽ എൽ ബിക്ക് പഠിക്കുമായിരുന്നു. അഞ്ച് വർഷം മുന്നേ തൊട്ടേ പ്രേമത്തിലാണ്. L L B law C S A law കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് അവിടെ ആ ഫൈനൽ ഇയറിൽ പഠിച്ചൊരു വ്യക്തിയുമായി പ്രേമത്തിലായിരുന്നു. അവിടെ പാറശാല തന്നെയുള്ളൊരു വ്യക്തി തന്നെയാണ്. പിന്നീട് ഒരു ഒന്നര വർഷമായിട്ട് പിന്നെ കഴിഞ്ഞ വർഷമാണ് ഇത് അമ്മയച്ഛനും അറിയുന്നത്. പിന്നെ മരിച്ചുപോയ ബിന്ദുവും ഉണ്ണി പിന്നെ കൃഷ്ണപിള്ള അറിയുന്നത്, അമ്മാവൻ അറിയുന്നത് ഒരു പിന്നെ ഒരു വർഷം മുന്നെയാണ്. അന്ന് തൊട്ടേ ഇതിൻ്റെ പേരിൽ വിഷയങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക. അവനുമായിട്ട് സംസാരിച്ച് ആദ്യമേ ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിച്ചിരുന്നു. ഈ കാസ്റ്റിൻ്റെ പേര് പിന്നെ ആദ്യമേ ഈ പിന്നെ സ്വയം കാസ്റ്റാന്ന് പറഞ്ഞാണ് പ്രേമം ആരംഭിച്ചത്. പിന്നീടാണ് യവൻ സ്വന്തം കാസ്റ്റ് വെളിവാക്കുന്നത്. വീട്ടിലൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് കാസ്റ്റ്. അങ്ങനെയാണ് പെൺകുട്ടിക്ക് എന്നിട്ടും പെൺകുട്ടി അവനെ ചതിച്ചില്ലായിരുന്നു. ഈ വീട്ട് വീട്ടുകാരുടെ എതിർപ്പ് പിന്നെ അന്ന് പറയുമായിരുന്നു അവള്, ഞാൻ പിന്നെ അമ്മയും അച്ഛനും അമ്മയും അച്ഛനും പറയുന്ന ആളെ, പക്ഷെ അമ്മയും അച്ഛനും എന്ന് സമ്മതിക്കുന്നു അന്ന് വരെ ഇവന് വേണ്ടി വെയിറ്റ് ചെയ്യും, വേറൊരാളെ കല്യാണം കഴിക്കത്തില്ല. അങ്ങനെ അങ്ങ് മാമനും മാമിയും ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിൽ മാമൻ ഗ്രിഫിലാണ് ജോലി ചെയ്യുന്നത്. മാമിയും കൂടെ ഉണ്ട്. മാമൻ കിഡ്നി പേഷ്യൻറ്റാണ്. അങ്ങനെ മാമിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒന്നര വർഷം മുന്നേ അങ്ങ് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അവിടെ അവിടെ വെച്ചും ഇങ്ങനെ തമ്മിൽ എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ കല്യാണത്തിനായിട്ടാണ് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ വന്നത്.
ഇവർ മൂന്നുപേരും കൂടെ.
ഇവർ മൂന്നുപേരുടെ പിന്നെ ട്രെയിനാണ് വന്നത്. വന്ന് ഇപ്പം കല്യാണം കഴിഞ്ഞ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു. ഇപ്പോൾ ഈ മാർച്ച് രണ്ടാം തീയതി മാമ മാമൻ പോകാൻ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ നമുക്കും അറിയാം എന്നും ക്ലാഷാണ്. ഈ ഇടയ്ക്ക് നമ്മളെ അച്ഛ എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും വന്നായിരുന്നു. ഇതെന്താ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് പറയാനും ചർച്ച ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അന്നും വഴക്കൊക്കെ ആയിരുന്നു. പിന്നീട് ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ മൂന്ന് മൂന്ന് ദിവസം മുന്നേ ഞാൻ മൂന്നാർ വരെ പോയിട്ടുണ്ട്. ടൂറിന് വേണ്ടി പോയതാണ്. ഞാൻ മൂന്നാർ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഈ മെസ്സേജ് വരുന്നത്, ഇങ്ങനെ പിന്നെ കുട്ടി എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ പേടിക്കാനൊന്നുമില്ല, എൻ്റെ മാമിയോട് ഈ കാര്യം പറയണം, സേഫായിട്ട് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി, കാരണം നമ്മൾ ഈ കാര്യങ്ങൾ ഒന്നര വർഷമായിട്ട് കേൾക്കുന്നുണ്ട് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അപ്പം തന്നെ ഞാൻ ഇവിടെ മാമി മാമനെ വിളിച്ചു, രണ്ടുപേരും എടുക്കുന്നില്ല. അയലത്തുള്ള രണ്ടുപേരെ വിളിച്ചു, ആരും എടുക്കുന്നില്ല. ഉച്ച സമയം, ഉച്ചയല്ല ഒരു അഞ്ചര അഞ്ച് മുപ്പത്താറായി കാണും എനിക്ക് മെസ്സേജ് വന്നപ്പോൾ. അപ്പം തന്നെ ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴേ അച്ഛൻ മാമിയെ വിളിച്ച് പറയുമായിരുന്നു, സിന്ധു മാമിയാ സിന്ധു മാമിയെ വിളിച്ച് പറയുമായിരുന്നു. സിന്ധു മാമിയുടെ മോള് വന്ന് നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും അബോധാവസ്ഥയിൽ കിടക്കുക. മാമിയെ കൊണ്ട് ചെന്ന് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്ക് മാമി മരിച്ചു എന്ന് പറഞ്ഞു. മാമൻ അപ്പോഴും ചെറിയൊരു ജീവനുണ്ടായിരുന്നു. അപ്പം മാമൻ വെള്ളം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് മാമന് ബോധം വന്നു. മാമൻ പറഞ്ഞു, എന്നെ വെച്ചേക്കണ്ട, ഞാനും മരിക്കുക, എന്നെ ജീവിച്ച് വെപ്പിക്കരുത്, ഞാൻ എന്നെ എനിക്ക് ജീവിക്കണ്ട മാമൻ പറയുന്നുണ്ട്. അങ്ങനെ മാമനെ അവിടുന്ന് പിന്നെ വല്യത്ത് കൊണ്ടുവന്നു. വല്യത്തുനിന്ന് പിന്നെ N S N S C കൊണ്ടുപോയി. ആദ്യം മാമൻ്റെ പിന്നെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം എല്ലാം നിലയ്ക്കുകയായിരുന്നു. നിലച്ച് മാമന് ബ്രെയിൻ ഡെത്ത് ആദ്യം ഉണ്ടാകുന്നു. പിന്നീട് കാർഡിയാക് അറസ്റ്റിലേക്ക് പോയെന്ന് പറഞ്ഞു.
ബോഡി കൊണ്ടുവന്നപ്പോഴേ കാണിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആത്മഹത്യാക്കുറിപ്പിൽ.
ആ ആത്മ ഈ ആ പ്രത്യേക ലെറ്ററിൽ എഴുതി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു, എൻ്റെ മകളെ, എൻ്റെ നാട്ടുകാരെ എൻ്റെ മകളെ ഈ ബോഡി കാണിക്കില്ലെന്നായിരുന്നു. അതിനകത്ത് ബന്ധുക്കളൊന്നും എഴുതിയിട്ടില്ല, എൻ്റെ നാട്ടുകാരെന്ന് പ്രത്യേകം സൂചിപ്പിക്കാൻ, നാട്ടുകാരെ ഈ എൻ്റെ പിന്നെ എന്താണ് ബോഡി കാണിക്കില്ലെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാം ഭയങ്കര ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് റേസായിട്ട് നിൽക്കുമായിരുന്നു. ഇവിടെ കാണിക്കത്തില്ല, കേട്ടത്തില്ല എന്ന രീതി നിൽക്കുമായിരുന്നു. നമുക്ക് ബന്ധുക്കൾക്ക് കുഴപ്പമില്ല, കാരണം അവിടെ അച്ഛനും അമ്മയല്ലേ കാണാനുള്ള ആഗ്രഹം
ആത്മഹത്യാക്കുറിപ്പിൽ നാട്ടുകാരോടാണ് പറയുന്നത് അല്ലേ?
പ്രത്യേകം പറയുന്നുണ്ട് അതിനകത്ത്. അങ്ങനെ പിന്നെ ബോഡി കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നാല് മണിക്കായിരുന്നു പിന്നെ നമ്മൾ എല്ലായിടത്തും പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുത്തെ കരവ കരവക്കാർ ഇച്ചിരി വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കരവക്കാർ മാത്രമല്ല നാട്ടുകാരുൾപ്പെടെ ഇച്ചിരി വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കാണിക്കണ്ട എന്നൊരു ഇതായിരുന്നു. അവർ കാണിക്കണ്ട എന്ന രീതി ആയതുകൊണ്ട് നാല് മണിക്ക് നമ്മൾ എല്ലാവരും നമ്മൾ ബന്ധുക്കളടുത്തും എല്ലാം വിളിച്ച് പറഞ്ഞാൽ നാല് മണിക്കാണ് അടക്കം. പക്ഷേ ഇവർ മൂന്നര ആയപ്പോഴും വെപ്രാളം കാണിച്ച് നേരത്തെ ഉള്ള, കാരണം അവളെ കാണിക്കില്ലെന്നൊരു വാശിയിലായിരുന്നു അവരെല്ലാം. പിന്നെ നമ്മൾ ബന്ധുക്കൾ തന്നെ ഇടപെട്ട് കാണിക്കണമെന്ന രീതിയിൽ നിർബന്ധം പിടിച്ച് പിന്നെ വഴക്കായി, കരവക്കാരോട് വഴക്കായി. പിന്നീട് അവളെ കാണിച്ചു. ചെതയിൽ വെച്ചതിന് ശേഷമാണ് അവളെ കാണിക്കുന്നത്. അവർ പറഞ്ഞു നാലരയ്ക്ക് മുന്നേ അടക്കണം, അതുകൊണ്ട് ചെതയിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് പിന്നെ ഒത്തീർപ്പായതിന് ശേഷമാണ് ചെതയിൽ വെച്ച് കാണിക്കാമെന്ന രീതിയിൽ. അപ്പോഴത്തേക്ക് പിന്നെ കുട്ടി എത്തിയിരുന്നു, പോലീസുകാരോട്ടാണ് എത്തിയത്, പെർമിഷൻ ചോദിച്ചിരുന്നു. എന്നിട്ടും കരവക്കാരുമായിട്ട് വന്നപ്പോൾ തന്നെ അവളെ ഇവിടെ നിന്ന കരവക്കാരെല്ലാം കൂവുകയും കൂകി വിളിക്കുകയും കളിയാക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തു. കാരണം അവൾക്കൊരാഗ്രഹം ഉണ്ടല്ലോ, അവിടെ അമ്മയുടെ അച്ഛൻ്റെയും ഡെഡ് ബോഡി കാണണം ആഗ്രഹമുണ്ടല്ലോ.
അത് വളരെ മോശമായൊരു രീതി,
മോശമായൊരു രീതിയായിരുന്നു. നമ്മളെല്ലാം അത് കർമ്മം ചെയ്യുന്നവരെ വരെ അവിടെ ഇരുന്ന് കരവക്കാർ ചീത്ത വിളിച്ചു, നമ്മളവരെ കരവക്കാർ ചീത്ത വിളിച്ചു. ഇപ്പോൾ അവർ പറയുന്നത് അവർ കർമ്മത്തിലൊന്നും പങ്കെടുക്കത്തില്ല, അവർ പിന്നെ പിന്നെന്താ സഞ്ചയനത്തിലും പങ്കെടുക്കത്തില്ല എന്നാണ്. കാരണം ആ ഡെഡ് ബോഡിയോട് ഒരു അനാദരവ് കാണിക്കുക അവർ കാണിച്ചു.
വളരെ മോശമായ രീതി.
വളരെ മോശമായ രീതിയിലായിരുന്നു
ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ കാണിക്കാൻ പാടില്ല അല്ലേ?
ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് ഇങ്ങനെ കാണിക്കാൻ. നമുക്ക് ഈ മാമൻ മാമിയും പോയാലും വിഷമമായത് ആ സമയത്ത് അങ്ങനെ അങ്ങനെ അത്രയും ആ ഒരു സമയത്ത് അത്രയും കരവക്കാർ ആ രീതിയിൽ, കാരണം അവർ എന്തോ തീരുമാനിച്ച് മുൻകൂട്ടി. കാരണം നമ്മളോടത്ത് പറഞ്ഞു, നമ്മൾ നേരത്തെ പറയുന്നുണ്ട്, നമ്മളവരടുത്ത് പറഞ്ഞു അവൾ അവൾ വരുവാണെങ്കിൽ അവളെ കാണിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർ സമയമായപ്പോഴത്തേക്ക് അവരെന്തോ പ്ലാൻ ചെയ്ത് മുൻകൂട്ടി ചെയ്തവരായി പോയി.
സിന്ധു ചേച്ചി, ഇത് എന്താണ് സിന്ധു ചേച്ചിയുടെ മോളെയാണോ ആദ്യം വിളിച്ചു പറഞ്ഞത്, അതോ ആരെയാണ് വിളിച്ചു പറഞ്ഞത്?
അല്ല അല്ല, ഇനി എൻ്റെ അളി ഈ ചേച്ചിയുടെ അളിയൻ എന്നെ വിളിച്ച് നീ ഇന്ന് പാമ്പായോട്ട് ഫോൺ ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രാവിലെ വിളിച്ചണ്ണ എന്താന്ന് ഞാൻ ചോദിച്ചു. പറഞ്ഞ് അവരെ ഞാനിപ്പം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, നീ ഒന്ന് വിളിച്ച് നോക്കാൻ പറഞ്ഞ്. ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അന്നേരം ഞാൻ വിളി അണ്ണനെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോപണ്ണ ഫോൺ എടുക്കുന്നില്ല അവർ, എന്താണെന്ന് പറഞ്ഞെന്നെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് നേരം എൻ്റെ ചേട്ടന് വയ്യാത്തതായതുകൊണ്ട് നേരെ എൻ്റെ മോള് പറഞ്ഞു വല്യച്ഛന് വയ്യാത്തത് കൊണ്ടായിരിക്കും അമ്മേ വല്യമ്മച്ചി ഫോൺ എടുക്കാത്ത, ഞാൻ പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞ് എൻ്റെ മോള് വണ്ടി എടുത്തുകൊണ്ട് ഓടി വന്ന് വന്നപ്പോൾ ഗേറ്റ് ചാരിയിട്ടിരിക്കുവാ. ഞാൻ മോള് വല്യമ്മച്ചിയെ വല്യച്ഛനെന്നും പറഞ്ഞ് പെരയിലോട്ട് കയറി ഇങ്ങനെ ഗേറ്റ് തുറന്ന് നേരെ നോക്കിയപ്പോൾ കതക് തുറന്ന് കിടക്കുവാ. മോള് പിന്നെ ഹാളിൻ്റെ കതക് ഫുള്ള് ഇങ്ങോട്ട് തുറന്ന് കയറിയപ്പം വല്യച്ഛൻ്റെ തലയും പിന്നെ കയ്യോട് ഇങ്ങോട്ട് കിടക്കുന്നു. അപ്പോഴത്തേന് മോളങ്ങ് പേടിച്ചിട്ട് കിടന്ന് വിളിച്ചു കൂവി, നാട്ടുകാരെ ഓടി വായോ എൻ്റെ വല്യച്ഛനും വല്യമ്മച്ചിക്കും വയ്യായേ എന്നോ എന്തോ പറഞ്ഞ് വിളിച്ചു കൂവി. അടു അടുത്ത വീട്ടിൽ മതിലിൻ്റെ പണി ചെയ്യുന്നവരും എല്ലാവരും കൂടെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത്രയും നമുക്കറിയാം. അതെല്ലാം കഴിഞ്ഞാൽ ഞാനിവിടെ എത്തുന്നത്.
ഇതെന്താണ് ഈ തെറ്റായ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ?
അത് തെറ്റായ പ്രചരണങ്ങൾ പലതും നടക്കുന്നുണ്ട്. ഇന്നലെ തന്നെ വന്നത് രാവിലെ രണ്ടുപേരുടെയും കൂടെ ബോഡി വൈകിട്ട് കൊണ്ടുവന്നാണ് സംസ്കരിച്ചത്. രാവിലെ വന്ന് ചേച്ചിയുടെ ഭാര്യയുടെ മൃതദേഹം സംസ്കരിച്ചു. പിന്നെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് എയർഫോഴ്സിലാണ് എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണം വന്നാൽ അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അറിയാത്ത വാർത്തകൾ ഒത്തിരി വരുന്നുണ്ട്. സാമ്പത്തിക ബാധ്യത അവരെഴുതി വെച്ചതിനകത്തുണ്ട്. ഒരു രൂപയുടെ കടബാധ്യത അവർക്കില്ല. അവർക്കിഷ്ടം പോലെ ദൈവം സഹായിച്ച് പൈസ അവരുടെ അക്കൗണ്ടിലും ബാങ്കിലും എല്ലാം കിടപ്പുണ്ട്. ഒരു ഒരു രൂപയുടെ കടവില്ല. അതതിനകത്ത് തന്നെ അവരെഴുതി വെച്ചേക്കുന്നത്. അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല. അവർ അവരുടെ മരണത്തിനാരും ഉത്തരവാദികളല്ലെന്നും അവരെഴുതി വെച്ചിരിക്കുന്നു. അത്രയോ അറിയത്തുള്ളൂ. ബാക്കിയെല്ലാം സംഭവിച്ചു.
ഇതിപ്പം ഈ കരയോഗക്കാർ ഇപ്പം ഇതിൽ സംബന്ധിച്ചില്ലെങ്കിലും നമുക്ക് ചടങ്ങ് നടത്തുന്നതിൽ ഒരു എതിർപ്പോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
എതിർപ്പെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നടത്തി വെച്ച് അവസാനം ചെതയിലേക്ക് എടുക്കാൻ നേരത്തെ ഇവർ ഒന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടിട്ട് പോയത്. പിന്നെ ലാസ്റ്റ് പിന്നെ ഒത്തീർപ്പായാണ് എല്ലാം ചെയ്തത് പോലും. പിന്നെ ആ ആ പിന്നെ ചെതയിലിരുന്ന് മൃതദേഹം കത്തുമ്പോഴും അവിടെ വഴക്ക് കിടക്കുക, ഈ പേരിൽ വഴക്ക് കിടക്കുക കരയോഗക്കാർ തമ്മിൽ.
ഈ പേരിൽ ഈ മകളെ കയ്യേറ്റം ചെയ്യാനൊക്കെ ശ്രമിച്ചോ?
മകളെ കയ്യേറ്റ മകളെ ചെയ് കൂവുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. അവിടെ കയ്യിലൊക്കെ കയറി പിടിച്ചവരുണ്ട്, പിടിച്ചു വലിച്ചു.
കയ്യിലൊക്കെ കയറി പിടിച്ചു വലിച്ചു. എന്തായാലും വളരെ മോശമായൊരു രീതിയാണ് ഈ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ബന്ധുക്കളെ അനുവദിച്ചിട്ട് പോലും ആ മൃതശരീരം കാണുവാനുള്ള അനുമതി ഈ നാട്ടുകാരും കരയോഗക്കാരും കൊടുത്തില്ല എന്ന് പറയുന്നത് ഏറെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ അച്ഛനും അമ്മയ്ക്കും ആ സമയം മനസ്സിൽ തോന്നിയ ആ ഒരു വിഷമം കൊണ്ടാണ് അത്തരത്തിലൊരു കത്ത് എഴുതി വെച്ചത് തന്നെ. എന്നിട്ട് അവർ പെട്ടെന്ന് തന്നെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അത് മനസ്സിൻ്റെ ഒരു തോന്നലാണ്. ആ ഒരു സാഹചര്യത്തിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധമെങ്കിലും ഈ നാട്ടുകാർക്കും അതുപോ അതുപോലെ തന്നെ കരയോഗക്കാർക്കും വേണം. ഈ മാറുന്ന കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നത് അത്ര നല്ലതല്ല. എന്തായാലും കരയോഗക്കാർ തെറ്റ് മനസ്സിലാക്കിയത് തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബന്ധുക്കളെല്ലാവരും എല്ലാവിധമായ പിന്തുണയും ആ പെൺകുട്ടിക്ക് നൽകുന്നുണ്ട്. അത് സ്വാഭാവികമായ ഒരു രീതിയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെല്ലാവരും ആ പെൺകുട്ടിക്കൊപ്പം തന്നെയാണ്. എന്തായാലും അവരുടെ ആ ഒരു തീരുമാനം ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു. ആ മൃതദേഹം അവസാനമായി മകൾക്ക് കാണുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത ആ ബന്ധുക്കൾക്ക് ഏറെ അഭിനന്ദനം അർഹിക്കുന്നവരാണ്. എന്തായാലും ഇത്തരം ചിന്താഗതികൾ മാറ്റി ഈ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ചിന്തകൾ കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. പാവുമ്പയിൽ നിന്നും ഡി കെ ദിലീപിനും അഖിൽ രാമനുമൊപ്പം R Piyush, Marunadan T V.